നിങ്ങളത് വായിക്കുന്നില്ല പത്രക്കാർ, അതാണ്. ഇതൊക്കെ കണ്ടുകെട്ടാം, പിടിച്ചെടുക്കാം, പ്രധാനപ്പെട്ട പത്രങ്ങൾ തന്നെ എഴുതുന്നുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, ഇപ്പോഴെങ്കിലും നിങ്ങൾ ഈ സ്ഥലം ഉപയോഗിക്കാതെ നിങ്ങൾ ഇത്ര കാലമായിട്ട് ഏതെങ്കിലും ഒരു ഫീച്ചർ എഴുതിയോ? ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ടല്ലോ എന്തുകൊണ്ട് ഈ സ്ഥലം എടുക്കുന്നില്ല, ഞങ്ങൾ അടിക്കാനെങ്കിലും വിമർശിക്കാനെങ്കിലും വരാത്തതിനെ കുറിച്ച് എഴുതിക്കോ. ഈ സ്മാർട്ട് സിറ്റി ആദ്യത്തെ പദ്ധതി എല്ലാവർക്കും അറിയാലോ, ഇൻഫോ പാർക്ക് ഉൾപ്പെടെ കൊടുക്കാനും മുപ്പത്തി മൂവായിരം തൊഴിലവസരം ഉണ്ടാക്കാനുള്ളതായിരുന്നു. ഇന്ന് മനോരമ ഒരു കാര്യം എഴുതിയിട്ടുണ്ട്, ആദ്യത്തെ കരാറിലായിരുന്നെങ്കിൽ ടീകോമിന് വീഴ്ച വന്നാൽ ഒന്നും ചെയ്യാൻ വകുപ്പുണ്ടായില്ല, സർക്കാരിന് വീഴ്ച വന്നാൽ മാത്രമാണ് എന്തെങ്കിലും ടീകോമിന് നടപടി സ്വീകരിക്കാൻ പറ്റുള്ളൂ. ടീകോമിന് വീഴ്ച വന്നാൽ അത് പിന്നെ വി എസ് എൻ ഗവൺമെന്റ് സമയത്ത് വരുത്തിയ മാറ്റമാണെന്ന് വസ്തുതാപരമായ കാര്യം മനോരമ എഴുതിയിട്ടുണ്ട്. ഇപ്പൊ നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇന്നലെ ഞാൻ എന്നോട് ചോദിച്ചു, ഇന്നലെ ശരിക്കും ഞാൻ പത്ര സാധാരണ രീതിയിൽ ഞാൻ പ്രതികരിക്കാതെ പോകേണ്ടതാണ്. കാരണം ബോംബെയിൽ നമ്മുടെ ആളുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്. വ്യവസായികളൊക്കെ പണ്ട് ഈ വിജയരാഘവൻ പറഞ്ഞിട്ടുണ്ട്, സിംഗപ്പൂർ മൂലധനം ആകർഷിക്കാൻ കൊണ്ടുപോയപ്പോൾ പ്രസംഗമെല്ലാം പ്രസന്റേഷൻ ഗംഭീരമായി വിദേശികളൊക്കെ കാണും. അപ്പൊ ആദ്യം തന്നെ ആളെ എൻ്റെ ഇദ്ദേഹം പറഞ്ഞത് മലയാളിയായിരിക്കും, ഇപ്പൊ എന്തെങ്കിലും ചോദിക്കുന്നു. അപ്പൊ ആദ്യത്തെ ചോദ്യം, K S R T C പോലും മര്യാദയ്ക്ക് നടത്താൻ പറ്റാത്ത നിങ്ങൾ എങ്ങനെയാണ് വലിയ വ്യവസായം ഉണ്ടാക്കുന്നത്? ആദ്യത്തെ ചോദ്യമാണ്. അപ്പൊ എല്ലാ വിദേശികളും ഉണ്ട്. അപ്പൊ ഇന്നലെ പത്രക്കാരുടെ ആദ്യത്തെ ചോദ്യം തന്നെ ഇതാണ്. അല്ലാണ്ട് ബോംബെയിൽ എങ്ങനെയുണ്ട് വ്യവസായികൾ വന്ന് ചന്ദ്രശേഖരനെ അതിടയ്ക്ക് സൗഹൃദം ചോദിക്കുന്നുണ്ട്. ഇന്നലെ ടാറ്റയിലെ ചന്ദ്രശേഖരനെ കണ്ടല്ലേ, അപ്പൊ ഞാൻ വെച്ചാൽ അതായിരിക്കും ചോദ്യം, ഒരു വാർത്തയാണല്ലോ നമ്മൾ കണ്ടെന്നുള്ളത്. അപ്പൊ അതൊന്നുമില്ല, ആദ്യത്തെ ചോദ്യം തന്നെ ഇതാണ്. നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആ സ്ഥലം ഇപ്പൊ ഞാനപ്പം ചോദിച്ചു, അപ്പൊ ഒരു കാര്യം പറഞ്ഞു, അവരിത് പിൻവാങ്ങാൻ പറഞ്ഞിരുന്നു. ഇപ്പൊ നമ്മളും തീരുമാനിച്ചു, ഇപ്പൊ നമ്മുടെ അവരുടെയും ഒരേ നിലപാടിലേക്ക് എത്തി. അപ്പൊ ഒരു ആങ്കർ ചോദിക്കുന്നുണ്ട്, ഒരു മന്ത്രി ഇങ്ങനെ പറയാമോ നമ്മുടെ അവരുടെ നിലപാട് ഒരേപോലെ ആയി എന്നുള്ളത്? ഇതാണ് കാര്യം. എന്ന് വെച്ചാൽ അവർ പിൻവാങ്ങാൻ അഭ്യർത്ഥിച്ചു, നമ്മളിപ്പോ അത് അംഗീകരിച്ചു. ഇപ്പൊ രണ്ടുപേരുടെ നിലപാടൊന്നായല്ലോ ഇതിനകത്ത്, അല്ലാതെ താല്പര്യങ്ങളിലല്ലല്ലോ. അപ്പോഴാണ് ഇത് സംബന്ധിച്ച് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കരാറിനകത്ത് നിന്ന് സംസ്ഥാനത്തിന്റെ താല്പര്യം പൂർണ്ണമായും സംരക്ഷിക്കുന്നതായിരിക്കും വ്യവസ്ഥ ഈ നിലപാട്. ഇതിലിപ്പോ എന്താ ചെയ്തിരിക്കുന്നത്? ഈ നഷ്ടപരിഹാരം എന്ന് വാക്കാണ് ഉപയോഗിച്ചത്, വേറെ നഷ്ടപരിഹാരം നമ്മുടെ ഈ കരാറിനകത്ത് ഇപ്പോ ഒന്നുകിൽ അബാൻഡൻ ചെയ്യാം അവരുടെ വീഴ്ച വന്നാൽ. അങ്ങനെ വന്നാൽ ഈ ഒരു ഇൻഡിപെൻഡന്റ് വാല്യൂർ നിശ്ചയിക്കുന്ന അനുസരിച്ചുള്ള ഷെയറിൻ്റെത് അവരെടുക്കണം. അവരുടെ വീഴ്ച കൊണ്ട് വന്നാൽ തന്നെ ഗവൺമെന്റിന് വേണമെങ്കിൽ അബാൻഡൻ ചെയ്യാം, അപ്പോൾ അവരെടുക്കണം. അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് വാല്യൂർ കണ്ടനുസരിച്ച് നമുക്ക് ഗവൺമെന്റിന് തന്നെ ഈ അവരുടെ ഷെയർ ഗവൺമെന്റിന് എടുക്കാം. പക്ഷെ അതിലൊരു കണ്ടീഷൻ വളരെ കൃത്യമായിട്ട് തന്നെ കരാറിലുണ്ട്. ഇപ്പോഴത്തെ ഭൂമിയുടെ വില എടുക്കില്ല. തൊണ്ണൂറ്റൊന്ന് പോയിന്റ് അഞ്ച് രണ്ട് കോടിയാണ് അന്നത്തെ വില, അത് അതേപോലെ നിർത്തും. സാധാരണ വാല്യുവേഷൻ വരുമ്പോൾ ഭൂമി വില കൂടുമല്ലോ, അത് വെച്ച് കൂടുമ്പോൾ അവർക്ക് കൂടുതൽ കൊടുക്കേണ്ടി വരും. പക്ഷെ അത് ആ കരാറിൽ തന്നെ ഉണ്ട്, തൊണ്ണൂറ്റൊന്ന് പോയിന്റ് അഞ്ച് രണ്ട് കോടിയാണ് അതിന്റെ വാല്യുവേഷൻ വെക്കുക.
പിന്നെ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ വീഴ്ച ഉണ്ടാണെങ്കിൽ അവര് നടത്തിയിട്ടുള്ള അവരുടെ വീഴ്ച നമ്മുടെ വീഴ്ച കൊണ്ടാണെങ്കിൽ അവിടെ വന്നിട്ടുള്ള നിക്ഷേപം ടേക്ക് ഓവർ ചെയ്യാം. അവരുടെ വീഴ്ച കൊണ്ടാണെങ്കിൽ നമ്മൾ നടത്തിയിട്ടുള്ള നിക്ഷേപം അവരുടെ നിന്ന് കണ്ടുകെട്ടാം. ഇതാണ് അതിനകത്തുള്ള നിയമോപദേശത്ത് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് നിന്നിട്ടാണ് ചെയ്യുക. എന്നാലൊരു പ്രശ്നം, ഇതിന് ആർബിട്രേഷൻ ഉണ്ട്. മൂന്നംഗ ആർബിട്രേഷൻ, നിയമപ്രകാരം മൂന്നംഗ ആർബിട്രേഷൻ ഉണ്ട്. അപ്പോൾ ഒരു തർക്കത്തിനാ പോണെങ്കിൽ പിന്നെ ഈ ഭൂമി ഇങ്ങനെ കിടക്കും. ഇപ്പൊ തന്നെ നമ്മുടെ ഗോൾഡ് സൂക്കിന് കൊടുത്ത എത്ര ഏക്കറാ കിൻഫ്രയുടെ? നാൽപ്പത് ഏക്കറല്ലേ? നാൽപ്പത് ഏക്കർ കേസായിട്ട് നമ്മൾ പല വഴി ഭയങ്കര ഡിമാൻഡായിട്ട് നിൽക്കുകയാണ്. നമുക്ക് കിൻഫ്രയ്ക്ക് കൊടുക്കാൻ നാൽപ്പത് ഏക്കറിന്റെ, അത് ഇവിടെ ഒന്നല്ല, സൂം ഡെവലപ്പേഴ്സ് ആ ഇവിടെ ഒന്നല്ല, ഇൻഡോറിലാണ് കേസ് നടക്കണേ. നമുക്ക് അനങ്ങാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ഭാഗത്തൊക്കെയാണ് ന്യായം, പക്ഷെ കേസ് സ്റ്റേ ചെയ്തിട്ട് എന്ത് ചെയ്യും? അപ്പൊ ആർബിട്രേഷൻ ഉണ്ട്. ആർബിട്രേഷൻ കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റ് അപ്പീൽ പോർഷൻ ഉണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ പോകാതിരിക്കുമ്പോൾ ആദ്യം തന്നെ അവരുമായി സംസാരിച്ചിട്ട് ഒരു എഗ്രിമെന്റിലേക്ക് എത്താൻ പറ്റുമോ? എഗ്രിമെന്റിൽ എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പറയുന്നതിനേക്കാൾ കുറവായിരിക്കും. അല്ലാണ്ട് ഇതിനൊക്കെ കൂടുതലാണെങ്കിൽ പിന്നെ നമ്മൾ എഗ്രിമെന്റിൽ പോകേണ്ട കാര്യമില്ല. ഇപ്പൊ നാടിന്റെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ടുള്ള നിലപാടായിരിക്കും. പിന്നെ ചിലവർ ഇപ്പൊ കഴുകൻ കണ്ണുമായി ആളുകൾ കാത്തിരിക്കുകയാണ്, ഭൂമി ആളുകൾ കൊടുക്കാൻ പോണ്. ഇത് നമ്മുടെ ഇൻഫോ പാർക്കൊക്കെ ആയിരിക്കും ഷെയർ എടുക്കുക, അല്ലാണ്ട് ഗവൺമെന്റിന് എടുക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വേറെ ആരെങ്കിലും കൊടുക്കാൻ പറ്റുമോ? പിന്നെ ഗവൺമെന്റ് ഇൻഫോ പാർക്കിനും ടെക്നോ പാർക്കിനും നമ്മൾ നേരിട്ടല്ല കമ്പനി നടത്തുന്നത്. രണ്ട് തരത്തിലുണ്ട്. ഒന്ന് അലോട്ട് ചെയ്യുന്ന സ്ഥലം, രണ്ട് ഇപ്പൊ ഡെവലപ്പേഴ്സ് ഉണ്ട്. ഇപ്പൊ ലുലു, പ്രസ്റ്റീജ്, ബ്രിഗേഡ്, ഇങ്ങനെ അവർ ഡെവലപ്പ് ചെയ്യാൻ അവർക്കും കൊടുക്കും. ഇത് ടെക്നോ പാർക്കിനും കൊടുക്കുന്നുണ്ട്, ഇൻഫോ പാർക്കിനും കൊടുക്കുന്നുണ്ട്. പക്ഷെ നിയന്ത്രണം പൂർണ്ണമായിട്ടും, അല്ലാണ്ട് ഒരു സ്വകാര്യ വ്യക്തികൾക്ക് ഭൂമി കൊടുക്കാത്ത അജണ്ടയില്ല. ഇത് ഗവൺമെന്റിന് എടുക്കാൻ പറ്റുള്ളൂ ഷെയർ. ഇതിൽ തന്നെ നമ്മുടെ കമ്മിറ്റി തന്നെ ശുപാർശ ഒന്നെങ്കിൽ ഗവൺമെന്റ് ഇൻഫോ പാർക്ക്, അല്ലെങ്കിൽ കെ എഫ് സി, അല്ലെങ്കിൽ ഏതെങ്കിലും പൊതുമേഖല ഗവൺമെന്റ്, ഈ സംവിധാനങ്ങളാണ് ഈ പണം കൊടുത്ത് ഇതിന്റെ ഭാഗമാകേണ്ടത്. അപ്പോ സംസ്ഥാന താല്പര്യം പൂർണ്ണമായി സംരക്ഷിച്ചിട്ട് മാത്രമേ ഇതിനകത്ത് എടുക്കുകയുള്ളൂ. എന്നാൽ ഇനി അത്തരം ഈ പദ്ധതി ഇങ്ങനെ അനന്തമായി നീണ്ട് നമുക്ക് ഇത്രയും ഡിമാൻഡ് ഉണ്ടായിട്ട് ലാൻഡ് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇൻഫോ പാർക്കിന് ഇപ്പൊ നമ്മൾ ലാൻഡ് പൂളിങ്ങിലേക്കാണ് പോണത്. വലിയ ഡിമാൻഡായിട്ട് ഇപ്പൊ കഴിഞ്ഞ നിങ്ങളൊരു എൻ്റെ പേജ് നോക്കിയാൽ മതി, ഒരു മാസം നോക്കിക്കോ നിങ്ങൾ, മിക്കവാറും ഒരാഴ്ചയിൽ ഒരു ഉദ്ഘാടനം ഞാൻ അവിടെ നടത്തുന്നുണ്ട്, ഒരെണ്ണെങ്കിലും ലോകോത്തര കമ്പനികളുടെ. അപ്പൊ അത്രയും ഡിമാൻഡ് ഉണ്ട്. അവർക്ക് നേരിട്ട് നമ്മൾ ഇപ്പൊ വരുന്നവർക്ക് കൊടുക്കല്ല, ഇൻഫോ പാർക്ക് വഴിയായിരിക്കും കൊടുക്കുള്ളൂ. ആ സംവിധാനമായിരിക്കും. ഇത് ഈ സ്മാർട്ട് സിറ്റി ഏത് രൂപത്തിൽ നിർത്തണം, ഇൻഫോ പാർക്കിന്റെ സ്റ്റേജ് ആയിട്ടാണോ, അങ്ങനെയാണോ, അതൊക്കെ ഗവൺമെന്റ് ചർച്ച ചെയ്യും. പക്ഷെ ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ട, ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല. ഇത് നമുക്ക് നാടിന്റെ ഈ വലിയ കുതിച്ചുചാട്ടത്തിന് കഴി സഹായകരമായ രൂപത്തിൽ ഉപയോഗിക്കണം. ഈ കരാറിനകത്ത് നിന്നിട്ടായിരിക്കും തീരുമാനങ്ങളെല്ലാം ചെയ്യുക. എന്നാൽ കരാറ് പറയുന്ന പോലെ വേണമെങ്കിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കാം. അപ്പൊ അങ്ങനെ വന്നാൽ നമുക്ക് മറ്റ് ആർബിട്രേഷൻ സമയമൊക്കെ ഒഴിവാക്കാം. അങ്ങനെ ചെയ്യുമ്പോഴും ഇതിനകത്ത് പറഞ്ഞ കാര്യങ്ങൾക്കകത്ത് നിന്ന് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
ഈ കരാറിൽ വ്യവസ്ഥയില്ലാതെ എങ്ങനെ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുമെന്നതാണ് ഇവിടുത്തെ പ്രധാന.
അപ്പോൾ ഈ അല്ല സാർ,
നഷ്ടപരിഹാരം എന്നല്ലാന്ന് ഇത്. നഷ്ടപരിഹാരം എന്ന് പറഞ്ഞ കരാറിൽ എന്താ, കരാറിൽ ഈ നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടുണ്ടല്ലോ, ഏഴ് ഒന്ന് അതുപോലെ ഏഴ് രണ്ട് ഇതിലാണല്ലോ. ഏഴ് ഒന്നിലാകുമ്പോൾ നമ്മുടെ വീഴ്ച വന്നാലെന്ത്, ഏഴ് രണ്ടിൽ അവരുടെ വീഴ്ച വന്നാലെന്ത്. അതിൽ തന്നെ പറയുന്നുണ്ട് ഇത് വാല്യൂറാണ്. ഇപ്പോഴൊരു വാല്യൂറാണ് ഗവൺമെന്റ് തീരുമാനിച്ചേക്കണേ. അവരുടെ എൺപത്തിനാല് ശതമാനം ഷെയർ ഉണ്ടല്ലോ, അതിൽ തന്നെ സേഫ് ഗാർഡ് ഉണ്ട്. ഈ നേരത്തെ പറഞ്ഞ തൊണ്ണൂറ്റൊന്ന് പോയിന്റ് അഞ്ച് രണ്ട് കോടി മാത്രമാണ് ഭൂമിയുടെ വിലയായിട്ട് നിശ്ചയിക്കാൻ പാടുള്ളൂ. സാധാരണ വാല്യുവേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വില എടുക്കുക, അത് എടുക്കാൻ പാടില്ല. അവരുടെ എത്ര ഷെയർ ഉണ്ട് അത് വെച്ചിട്ടാണ് കൊടുക്കുക. അത് കൊടുക്കുന്നതിന് മുമ്പ് ഇപ്പൊ അവരായിട്ടൊരു എഗ്രിമെന്റ് വയ്ക്കാൻ പറ്റിയാൽ ഇതിനേക്കാളും കുറച്ച് മെച്ചപ്പെട്ടിലേക്ക് എത്താൻ കഴിഞ്ഞാൽ എഗ്രിമെന്റ് വയ്ക്കാം. അപ്പൊ പിന്നെ നമുക്ക് ആ മറ്റ് നിയമ സങ്കീർണമായ നിയമ നടപടികൾ ഭാവിയിൽ ഒഴിവാക്കാൻ കഴിയും. അതാണ് ഈ എഴുതുമ്പോൾ ഇതിനകത്ത് നഷ്ടപരിഹാരം എന്ന് പറയുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ കരാറിലുള്ളത്. ഇക്വിറ്റി വാല്യൂ ചെയ്തിട്ട് അത് നമുക്ക് ടേക്ക് ഓവർ ചെയ്യാം. പിന്നെ അവര് നമ്മൾ എന്തെങ്കിലും മുടക്കിയിട്ടുണ്ടെങ്കിൽ, കൂടുതൽ മുടക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ നിന്ന് കണ്ടു കെട്ടാം. ഇതാണ് അതിനകത്തുള്ളത്. അതിനകത്ത് നിന്നിട്ട് തന്നെ ചെയ്യുന്നത്.